നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധിക്കെതിരെ തുറന്നടിച്ച് അതിജീവിത. വിചാരണ കോടതിയെ വിമർശിച്ച് ആദ്യ പ്രതികരണം. നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരരും തുല്യരല്ലെന്ന് കോടതി വിധി തെളിയിക്കുന്നുവെന്നാണ് പോസ്റ്റ്. വിധി തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. വിചാരണ കോടതിയിൽ വിശ്വാസമില്ല എന്ന് അതിജീവിത ഈ പോസ്റ്റിലും ആവർത്തിക്കുകയാണ്. ഒന്നാം പ്രതിയെ തനിക്ക് മുൻപരിചയമുണ്ടെന്നതുൾപ്പെടെയുള്ള നുണപ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അതിജീവിത എഴുതുന്നു. വിവരങ്ങളുമായി ആർ റോഷിപാലും സായ്കുമാറും TV പ്രസാദും സജോ ദേവസ്യയും നമുക്കൊപ്പം ചേരുകയാണ്. ആർ റോഷിപാൽ, അവൾക്കൊപ്പം ഉറച്ചുനിന്ന നമുക്ക് എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റ് കാണുമ്പോൾ വേദന തോന്നും. കാരണം ഇത്രയും കാലം അവൾ കടന്നുപോയ വേദനകളിന്മേൽ വിധി വന്ന ശേഷമുള്ള ആദ്യ പ്രതികരണം അതിൽ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയല്ലേ എന്താണ് തനിക്ക് നേരിട്ട നീതി നിഷേധമെന്ന്.
സുജയ, കൃത്യമായി ഇതിൽ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് താൻ വിചാരണ കോടതിയിൽ താൻ വിശ്വാസം ഇല്ല എന്ന് അറിയിച്ചു? എന്തുകൊണ്ട് താൻ സുപ്രീം കോടതിയിലും ഒപ്പം തന്നെ ഹൈക്കോടതിയെയും സമീപിച്ചു? വിചാരണ കോടതി മാറ്റണമെന്ന ആവശ്യം ഉയർത്തിയതിന്റെ കാരണമടക്കം പറയുന്നു. കാരണം ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിയെ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഹർജിയിൽ കക്ഷി ചേർന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ്. ഇതെന്റെ സംശയങ്ങൾക്ക് ഫലം നൽകുന്നു. എൻ്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും കത്തുകൾ അയക്കേണ്ടതായി വന്നു. ഈ കേസിൽ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷ തീർത്തും നിഷേധിക്കപ്പെട്ടു. ഈ അടച്ചിട്ട കോടതി ഏത് ഘട്ടത്തിലും അതിജീവിതയ്ക്ക് സംരക്ഷണമൊരുക്കുക എന്ന ഒറ്റ കാരണത്താലാണ് സുപ്രീം കോടതി അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ലൈംഗികാതിക്രമത്തിന്റെ ഇരകളാകുന്ന അതിജീവിതകൾക്ക് അവരുടെ സ്വകാര്യത പുറത്ത് അറിയാതിരിക്കാൻ വേണ്ടിയാണ് അടച്ചിട്ട കോടതിയിൽ വാദം നടക്കുന്നത്. അങ്ങനെ തൻ്റെ കേസിൽ തനിക്ക് നേരിട്ട ക്രൂരമായ പീഡനത്തിൽ ഒരു കാരണവശാലും അടച്ചിട്ട കോടതിയിൽ വാദങ്ങൾ കേൾക്കേണ്ടതില്ല. അത് തുറന്ന് പൊതുജനങ്ങൾ ഈ കോടതിയിൽ എന്താണ് നടക്കുന്നത് അറിയട്ടെ എന്ന ഒറ്റ കാരണത്താലാണ് താൻ വിചാരണ കോടതി തുറന്നിട്ട കോടതിയാകണമെന്ന ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ അത് വിചാരണ കോടതി അംഗീകരിച്ചില്ലെന്ന് ദുഃഖത്തോടെ ആ പെൺകുട്ടി പറയുകയാണ്. അതിനൊപ്പം തന്നെയാണ് കോടതി മാറ്റണമെന്ന ആവശ്യം ഉയർത്തുമ്പോൾ ആ ജഡ്ജിയിൽ വിശ്വാസമർപ്പിച്ച പ്രതിഭാഗം അഭിഭാഷകർ തൻ്റെ ഹർജിയിൽ കക്ഷി ചേരുന്ന സാഹചര്യമുണ്ടാകുന്നു. ആ ഘട്ടത്തിൽ തൻ്റെ സംശയങ്ങൾ ഫലപ്പെടുകയായിരുന്നു എന്ന് ആ പെൺകുട്ടി പറയുന്നു. ഈ ട്രയൽ കോടതിയിലെ വിശ്വാസം, വിചാരണ കോടതിയിലെ വിശ്വാസം നഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണം ഈ കേസിൽ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ 3 തവണ അനധികൃതമായി തുറന്നുവെന്ന് പരിശോധിച്ചുവെന്നും കണ്ടെത്തി. അത് ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയതാണ്.
റോഷിപാൽ, അതിൽ രണ്ട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നു. കോടതി വിധിയിലും പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വീഴ്ച എന്ന രീതിയിലാണ്. കോടതിയെ അറിയിക്കാൻ വൈകി എന്നാണ് പറയുന്നത്. 3 തവണ അനധികൃതമായി തുറന്നുവെന്നുള്ളത് റോഷിപാൽ പുറത്തുവിട്ട വാർത്തയാണ്, Reporter സംപ്രേഷണം ചെയ്ത വാർത്തയാണ്. അതിന്മേൽ ഇപ്പോൾ അതിജീവിത ഈ പോസ്റ്റിൽ എടുത്തു പറയുന്നില്ലേ?
Sujaya ഉണ്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം 2022 ഫെബ്രുവരി 4-ാം തീയതിയാണ് റിപ്പോർട്ടറിലൂടെ ഈ ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത. ആ ഞെട്ടിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ, FSLന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ആ പാരഗ്രാഫിന്റെ തുടക്കം തന്നെ അതായിരുന്നു, ഞെട്ടിക്കുന്ന കാര്യം നടന്നു. ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറ്റിയിരിക്കുന്നു, അത് മാറ്റപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മാറ്റപ്പെടണമെങ്കിൽ ഒന്നുകിൽ ഈ മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്നുകിൽ ദൃശ്യങ്ങൾ കൈമാറ്റപ്പെടാം, അതല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ കൃത്രിമത്വം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അന്ന് ചൂണ്ടിക്കാണിച്ചത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇതിന്റെ കസ്റ്റോഡിയനായ ട്രയൽ കോടതി ജഡ്ജിക്ക് അത് രേഖാമൂലം തന്നെ FSL report നൽകിയെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.